ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലും അതുപോലെ തന്നെ U A E, Qatar, Oman രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധ്യമല്ല പ്രവാസികളായ സുഹൃത്തുക്കൾക്ക്. അതിനുള്ള കാരണം അവിടെ വാട്സപ്പ് ഓൾറെഡി ബാൻ ആയിട്ടുണ്ടായിരുന്നു. I M O അടുത്ത കാലത്തും ബാൻ ആയിട്ടുണ്ട്. എങ്കിൽ ഇനി നിങ്ങൾക്ക് വാട്സപ്പിലൂടെയും വീഡിയോ I M ഒയുടെയും നിങ്ങൾക്ക് നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു പുതിയ വി പി എൻ ആപ്ലിക്കേഷൻ ലഭിച്ചിട്ടുണ്ട്. ആ ആപ്ലിക്കേഷന്റെ റിവ്യൂ ആണ് കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്. നൂറ് ശതമാനം എല്ലാ രാജ്യങ്ങളിലും വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളും വിളിച്ച് ചെക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ചെക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ വീഡിയോയുടെ അവസാനം വെക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വി പി എൻ അടിപൊളിയായിട്ടുള്ള വി പി ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ട് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. പിന്നെ പല ആൾക്കും ഉണ്ടാകുന്ന ഒരു പേടിയാണ് വി പി എൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന്. ഇല്ല, നൂറ് ശതമാനം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇതുവരെ സൗദി അറേബ്യയിലും മറ്റുള്ള രാജ്യങ്ങളിലും വി പി എൻ ഉപയോഗിച്ച് കണ്ട് മറ്റൊരാളെ പിടിച്ചതായിട്ടുള്ള ഒരു രേഖയും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു വി പി എൻ ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിൾ ക്രോം വഴിയോ അല്ലെങ്കിൽ മറ്റുള്ള ബ്രൗസർ വഴിയോ നിങ്ങൾ ബ്രൗസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പണി കിട്ടിയേക്കാം. നിങ്ങൾ വീഡിയോ കോൾ ഉപയോഗിക്കാൻ മാത്രം ഈ ഒരു ആപ്പ് ഉപയോഗിക്കുക. കാരണം സൗദി ഗവൺമെന്റിന്റെ ഹുക്കുമത്തിലേക്കുള്ള നമ്മുടെ സൈറ്റിലേക്കൊക്കെ കയറുമ്പോൾ വി പി എൻ ഉപയോഗിച്ചുകൊണ്ട് കയറാൻ പാടില്ല. അതുകൂടാതെ നിങ്ങൾ സെക്ഷൽ കണ്ടന്റുള്ള മറ്റുള്ള സൈറ്റിലേക്ക് കയറാനും പാടില്ല. ജസ്റ്റ് വീഡിയോ കോൾ ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ കഴിയുക, V P N off off ആവുക. അത്രമാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലാകാലം വി പി എൻ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു വി പി എൻ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. പരസ്യങ്ങളില്ല, അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒറ്റ ക്ലിക്കിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. ഇന്ത്യൻ I പിയും ഉണ്ട്. ഇപ്പോൾ ഹോട്ട്സ്റ്റാർ അതുപോലെയുള്ള ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വി പി എൻ ഉപയോഗിച്ച് കാണാൻ സാധിക്കും. ഇപ്പോൾ I P L വരുന്ന സമയത്ത് നിങ്ങൾക്ക് I P എല്ലും കാണാൻ സാധിക്കും. കാരണം I P എല്ലിന് ഇന്ത്യൻ സെർവറിൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പല നമ്മളെ ജിയോ സിനിമ പോലെയുള്ള ആപ്പുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഒരു അടിപൊളിയായിട്ടുള്ള വി പി എൻ ആണ്. ഇനി നമുക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ എങ്ങനെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ മെക്സിക്കോ ആണ് വരുന്നത്. ഈ മെക്സിക്കോ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാൻ സാധിക്കും. അർജന്റീന, ഇന്ത്യ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വാട്സപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലേക്ക് ആക്കി കൊടുക്കാം. ഇന്ത്യയിലേക്ക് ആക്കി കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് ബാക്ക് അടിച്ചിട്ട് ജസ്റ്റ് ഈ ഗോ എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ടച്ച് കൊടുത്താൽ മാത്രം മതി. ഗോ എന്നുള്ള ഭാഗത്ത് കൊടുക്കുമ്പോൾ ഓക്കെ ചോദിക്കുക, ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ വി പി എൻ ഉപയോഗിക്കുന്ന പ്രവാസികൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ കണക്ട് ആവും. കണക്ട് ആയി കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ കണ്ടില്ലേ ഒരു ചായയുടെ ചിഹ്നം വന്നു. ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കോൾ കാര്യങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ജസ്റ്റ് ക്ലോസ് ചെയ്യുക. ഓക്കെ, ക്ലോസ് ചെയ്ത് ഡിസ്കണക്ട് കൊടുക്കുക. ആവശ്യമുള്ള പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അതാണ് എന്റെ സ്ഥലം മലപ്പുറം എന്നൊക്കെ കാണിക്കുന്നുണ്ട്. I P address Malappuram. Okay, ഇതേ രീതിയിലൊക്കെ കാണിക്കും. അടിപൊളിയാണ്. ഇനി ഞാൻ സൗദി അറേബ്യയിലുള്ള സുഹൃത്തിന്, അതായത് നാട്ടിലുള്ള ആളുകൾക്ക് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല, പ്രത്യേകം ഓർമ്മപ്പെടുന്നു. ഗൾഫിലുള്ള ആളുകൾ മാത്രം ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോൾ ഗൾഫിലുള്ള ആളുകൾക്ക് ഒരു സുഹൃത്തിന് ഈ ഈ ആപ്പ് തന്ന ഒരാളെ ഞാൻ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി വി പി എൻ ഇൻസ്റ്റാൾ ചെയ്ത് ഡൗൺലോഡ് ചെയ്ത സൗദിയിലുള്ള എന്റെ സുഹൃത്തിന് ഞാൻ കോൾ ചെയ്യുന്നു. നമ്മൾ വി പി എൻ വർക്ക് ചെയ്യുന്നത് നോക്കാൻ വേണ്ടി. അപ്പോൾ അതെ, സൗദി സൗദിയിലുള്ള നമ്പറാണ്. ഒരു ഒരു ചെറിയ ആർട്ടിസ്റ്റ് കൂടിയാണ് ആൾ, ഓൺലൈനിലുണ്ട്. ഓക്കെ, അയാൾക്ക് ഞാൻ വീഡിയോ കോൾ ചെയ്യണം. അയാൾ ഓൾറെഡി അവിടെ ഈ വി പി എൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അവിടെ കണക്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അയാൾക്ക് വീഡിയോ കോൾ ചെയ്യാം. ഓക്കെ, കോൾ പോകുന്നുണ്ട്, കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. നല്ല വിളിച്ച സമയത്താണ് വിളിക്കുന്നത്. Okay, hi.
Hi my friend.
എന്തൊക്കെയാണ്, സുഖല്ലേ?
സുഖം.
ഞാൻ ആ വീഡിയോ കോൾ അപ്പോൾ ആൾക്കാർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾക്ക് വിളിക്കുകയാണ്. എങ്ങനെയുണ്ട് വി പി എൻ? അടിപൊളിയല്ലേ? പരസ്യം പരസ്യം എന്തെങ്കിലും ഉണ്ടോ വി പി എല്ലിൽ?
പരസ്യങ്ങൾ ഒട്ടുമില്ല എന്റെ ഫോണിൽ.
ഓ ഇല്ലല്ലേ, പരസ്യം ഒന്നും വരുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് കണക്ട് ആവുന്നുണ്ടോ?
അടിപൊളി ഫാസ്റ്റ്, വളരെ ക്ലാരിറ്റി വീഡിയോ കോൾ വാട്സപ്പിൽ.
ഓക്കെ, അല്ല അല്ല അത് അതല്ല, ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത് ഡിലേ വരുന്നുണ്ടോ? പെട്ടെന്ന് കണക്ട് ആവുന്നുണ്ടോ?
പെട്ടെന്ന് കണക്ട് ആകുന്നുണ്ട്. ഒരു പ്രാവശ്യം കണക്ട് ആക്കിയ അത് കണ്ടിന്യൂ കണക്ട് ആയി കിടക്കുന്നുണ്ട് ഫോണിൽ.
ഓക്കെ,
നമ്മ ഓഫാക്കിയ അപ്പോഴേ ഓഫാകും.
അതെ, എന്തായാലും ഇത് Saudi Arabian V P N ആയതുകൊണ്ട്, സൗദി അറേബ്യയിലുള്ള വി പി എൻ ആയതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ ഉപയോഗിക്കാം.
സൗദി അറേബ്യയിലല്ല ഇത്, സൗദി ആ സൗദി അറേബ്യയിൽ മാത്രമല്ല, ഇത് എല്ലാ രാജ്യത്തും വർക്കാവും.
എല്ലാ രാജ്യത്തും വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
എനിക്ക് മറ്റുള്ള രാജ്യങ്ങളിലെ സുഹൃത്തുക്കളുണ്ടേ, ഞാൻ അത് കൊടുത്തപ്പം നല്ലപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ, എന്തായാലും എന്തായാലും അടിപൊളി വി പി എൻ ആണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം, ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മൾ ഒരു വി പി എൻ പരിചയപ്പെടുന്നത്. കാരണം സൗദി അറേബ്യയിലെ ആളുകൾക്കൊക്കെ പേടിയാണ് വി പി എൻ ഉപയോഗിക്കാൻ. കാരണം വി പി എൻ ഉപയോഗിക്കുന്നതിനുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണ്ടാത്ത സൈറ്റിലേക്ക്, അത് അഡൽട്ട് ആയിട്ടുള്ള സൈറ്റിലേക്ക്, ഗവൺമെൻറ് സൈറ്റിലേക്ക് നിങ്ങൾ പോവാതെ ഇതുപോലെ വീഡിയോ കോൾ ചെയ്യാൻ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് ഒരു വിഷയവുമില്ല. കാരണം ഇതുവരെ ഒരു വി പി എൻ ഉപയോഗിച്ച് കണ്ട് ഒരു കേസോ അല്ലെങ്കിൽ ഒരാൾ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഇതുവരെ സൗദി അറേബ്യയിൽ നമ്മൾ നമ്മൾ കേട്ടിട്ടില്ല. കാരണം I P change ചെയ്ത് വിളിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ വിളിക്കുന്ന ആൾ എവിടെയാണെന്നുള്ളത് ഗവൺമെൻറ് കണ്ടെത്താൻ കഴിയില്ല. കാരണം I P ആണ്. ഈ I P change ചെയ്തുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നല്ല കാര്യങ്ങൾക്ക് മാത്രം വി പി എൻ ഉപയോഗിക്കുക. അപ്പം എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തുക. അപ്പോൾ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് ഈ ആൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു ആർട്ടിസ്റ്റാണ്. നിങ്ങൾ ആ വരച്ച സാധനമൊക്കെ ഒന്ന് നോക്കട്ടെ, ആൾ അടുത്തുണ്ടോ നിങ്ങൾ വരച്ച സാധനങ്ങളൊക്കെ?
ഇത് ഇത് മുമ്പ് വന്ന ന്യൂസ് ഇല്ലേ, അത് ഫേക്ക് ന്യൂസാണ്.
ആ അതെ,
മനസ്സിലായ? സൗദി അറേബ്യയിൽ ഒരിക്കലും വി പി എന്റെ പേരിൽ ഒരാളിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല, നൂറ് ശതമാനം. കാരണം ഞാൻ സൗദി അറേബ്യയിൽ നിന്ന ആളാണ്.
ഇവിടെ ഇവിടെ എന്താണ് പറഞ്ഞാൽ നമ്മൾ തെറ്റായിട്ട് മിലിറ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്, തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നത്, അതൊക്കെയാണ് ഇവിടെ പ്രശ്നം.
അതെ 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 വി പി എൻ ഉപയോഗിച്ചിക്കാണ്ട് വേണ്ടാത്ത സൈറ്റിലേക്ക്, അതുപോലെ ഗവൺമെൻറ് സൈറ്റിലേക്കൊക്കെ മെസ്സേജ് അയക്കുന്ന അത് അതുപോലത്തെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ വിഷയമുള്ളൂ.
അല്ലാതെ
അല്ലാതെ നാട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്യാനൊന്നും ഉപയോഗിക്കുന്നത് കൊണ്ട് വലിയ വിഷയങ്ങളൊന്നും ഇതുവരെ കേട്ടിട്ടില്ല.
ഒരിക്കലും ഒരിക്കലുമില്ല. സൗദി അറേബ്യ ഗവൺമെന്റ് വളരെ നല്ലതാണ്.
ഓ അടിപൊളി. ഇനി പിന്നെ നമ്മളിപ്പോൾ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പം നമ്മൾ ഈ വീഡിയോ കോളിൽ കാണുന്ന ആൾ ഒരു ഫേമസ് ആർട്ടിസ്റ്റ് കൂടി കേട്ടോ.
ഇവിടെ തെറ്റായിട്ട് മാത്രം ചെയ്യുന്നത്.
കാരണം ഒരുപാട് നല്ല നല്ല കലാവാസനകളാണ്, ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ വരച്ച ഒരാളാണ്. നിങ്ങൾ ചിത്രം വരച്ചത് കാണിച്ചു തരുമോ? അടുത്തുള്ള ഉണ്ടോ നിങ്ങൾ വീട്ടിലെ റൂമിലാ?
ഞാൻ റൂമിലാണ്, പക്ഷെ ഞാൻ നിങ്ങളൊക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ okay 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 ഇൻഷാ അല്ലാ അടുത്തൊരു ദിവസം നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഇയാളൊന്ന് പരിചയപ്പെടുത്തണം. കാരണം പല രീതി നമുക്ക് ഒരാളെ മുന്നിൽ കിട്ടിയ ആളെ പെട്ടെന്ന് വരക്കും, അങ്ങനത്തെ ഒരാളാണ്. എന്തായാലും അടിപൊളി. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തുക. അപ്പോൾ സെറ്റിങ്സ് കാര്യങ്ങൾ ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നു. അതേ രീതിയിൽ നിങ്ങൾ just V P N on ആക്കുക, നിങ്ങൾ വീഡിയോ കോൾ ചെയ്യുക. Okay friends, bye.